1200-ാം ആണ്ട് മഹാശനി മാറ്റം മാർച്ച് 29-ാം തീയതി 2025-ന് കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്കുള്ള പകർച്ച. ഈ മാറ്റത്തിൽ അഷ്ടമശനി, ഏഴര ശനി, കണ്ടകശനി ഇവ മൂന്നും ബാധിക്കുന്ന രാശികളും നക്ഷത്രങ്ങളെക്കുറിച്ചുമാണ് വിവരിക്കുന്നത്. ആദ്യം ഏഴര ശനിയെക്കുറിച്ചാണ്. ഏഴര ശനി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾക്കും കുംഭം രാശിയിലെ അവിട്ടം അര, ചതയം, പൂരുട്ടാതി മുക്കാൽ നക്ഷത്രവും മീനം രാശിയിലെ പൂരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളും ഇവർക്കാണ് ഏഴര ശനി ബാധിച്ചിരിക്കുന്നത്. അടുത്തത് അഷ്ടമശനി ബാധിച്ചിരിക്കുന്ന നക്ഷത്രങ്ങൾ ചിങ്ങം രാശിയാണ്. മകം നക്ഷത്രം, പൂരം, ഉത്രം കാൽ. കണ്ടകശനി ബാധിച്ചിരിക്കുന്ന നക്ഷത്രങ്ങൾ മിഥുനം രാശി, മകീര്യമര, തിരുവാതിര, പുണർതം മുക്കാൽ, കന്നിരാശി, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര അര, ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രം. ഇവയാകുന്നു ശനി ബാധിച്ചിരിക്കുന്ന നക്ഷത്രങ്ങളും രാശികളും. 3/6, അതായത് 3 ജൂൺ 2027 5:27 PM വരെയാണ് ശനി മീനം രാശിയിൽ തുടരുന്നത്. അത് കഴിഞ്ഞാൽ മേടം രാശിയിലേക്ക് മാറ്റം ഉണ്ടാകുന്നു. ശനിഗ്രഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കർമ്മത്തിൻ്റെ അതിദേവനായിട്ടാണ് ശനിയെ ഉപമിക്കുന്നത് അല്ലെങ്കിൽ ആരാധിക്കുന്നത്. ഇത് കർമ്മരംഗത്ത് ബാധിക്കുന്നതും ഗ്രഹനിലയിൽ എങ്ങനെയെല്ലാം ബാധിപ്പുകൾ ഉണ്ടാവും, എന്നാൽ ചില ജാതകങ്ങളിൽ ശനിയുടെ നല്ല വശങ്ങൾ മാത്രം നൽകുന്നതുമായ അനുഭവങ്ങളും ഉണ്ടാവാം. നീചസ്ഥമായിട്ടുള്ള ക്ഷേത്രമാണ് മേടം രാശി എന്നുള്ളത്. അങ്ങനെയിരിക്കെ മേടം രാശിയിൽ ഏഴര ശനി കൂടെ ബാധിക്കുന്ന സമയത്ത് മേടം രാശിക്കാർക്ക് കാലത്തിന്, അതുപോലെ ഈ തല സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക്, ആരോഗ്യസ്ഥിതി, തലവേദന, അതുപോലെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ, തലയ്ക്ക് മന്ദപ്പ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു മന്ദീഭാവം ലോക ജനസംഖ്യകൾക്ക് മൊത്തമായി ബാധിക്കുന്ന തരത്തിൽ കാലത്തിന് വന്നിട്ടുള്ള ഒരു മന്ദീഭാവം പോലെ സംഭവിക്കാവുന്നതാണ്. ആ കാരണത്താൽ മൊത്തം കാര്യങ്ങൾക്ക് ഒരു തടസ്സം ഉണ്ടാവാതെ അതിനു വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്യുക. ഇത്ര കാലത്തെ കർമ്മം അതിനനുസരിച്ച് വേണ്ടതായിട്ടുള്ള ചിട്ടകൾ, ഒരു പിന്തിരിഞ്ഞ് നോട്ടം, അതിനെ അനലൈസ് ചെയ്തിട്ട് അതിന് വേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു സന്ദർഭമായിട്ട് ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ മീനം രാശിക്കായാലും മീനം രാശിയിലെ ശനി തുടരുന്നതുകൊണ്ട് അതിൽ വരുന്ന കാലചക്രത്തിൻ്റെ അതിൽ കാൽഭാഗത്തിന്, കാലിൻ്റെ ഭാഗങ്ങൾക്ക് പാദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കാലുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നീല രക്തമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, വെരിക്കോസിസ് വെയിൻ്റെ പ്രശ്നങ്ങൾ, കാലത്തിനാണെങ്കിൽ ജലത്തിന് ഉണ്ടാകാവുന്ന അതിരൂക്ഷമായ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഐസ് ഉരുകുന്നത്, അതിയായ ചൂട്, അൾട്രാവയലറ്റ് രശ്മികൾ, അതുപോലെ അത് കാരണത്താൽ ഉരുകുന്നത്, മലകൾ ഉരുക, ഐസ് മലകൾ ഉരുകുന്നത് പോലെ വെള്ളത്തിനുണ്ടാകാവുന്ന പ്രശ്നങ്ങൾ, വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ, ലോകർക്ക് എല്ലാവർക്കും ഉണ്ടാകാവുന്ന അല്പസ്വല്പമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇവയെല്ലാം കാലത്തിൻ്റെ പ്രശ്നങ്ങളായി വരുന്നതുകൊണ്ട് പൂർവമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം നിമിത്തം ആയി വരുന്നതാണ് ഈ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെല്ലാം. അതുകൊണ്ട് അതിനായിട്ടുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്ത് മുന്നോട്ട് പോവുക. ശുഭം.